ശതാബ്ദിയുടെ നിറവിലെത്തിയ മുക്കാട്ടുകര ഗവൺമെന്റ് എൽപിഎസിൽ തൃശൂർ നെഹ്റു യുവകേന്ദ്രയുടെയും കരുണം ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ ലോക മാതൃഭാഷാ ദിനം ആചരിച്ചു. തൃശൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. കരുണം ഫൗണ്ടേഷൻ ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബാലസാഹിത്യകാരനും റിട്ടയർഡ് എഇഒയുമായ ബാലകൃഷ്ണൻ അഞ്ചത്ത്, കാർഷിക സർവകലാശാല മുൻ ജീവനക്കാരനും മുൻ ആകാശവാണി അനൗൺസറുമായ സതീഷ് നായർ, ജില്ലാ youth officer C Binsi, P M Satheesh, school headmistress P V Vanaja, O B Ratheesh, Sasi Nettissery, T Sreedharan, Sindomol Sojan, George Manjiyil, T Krishnakumar, T S Balan, James Chittilappilly, T Raghu, Narayanankutty, Alan Sojan തുടങ്ങിയവർ പ്രസംഗിച്ചു. അറിവും ആരോഗ്യം, ഇച്ഛാശക്തി എന്നിവ ഉണ്ടായാൽ ആനന്ദമുണ്ടാകുമെന്നും നല്ല പൗരന്മാരാകുമെന്നും അമ്മ മലയാളം ഉത്ബോധിപ്പിച്ചു.
അറിവ്. എന്താ അറിവ്? ഒപ്പം തന്നെ ഉണ്ടാവേണ്ടതാണ് ആരോഗ്യം. പക്ഷെ എന്ത് വാക്ക് ആദ്യം പറഞ്ഞേ? അറിവ്. പിന്നത്തെ വാക്ക് എന്താ പറഞ്ഞേ? ആരോഗ്യം. പിന്നെ ഒരു വാക്കും കൂടെ ഞാൻ പറയുന്നുണ്ട്. എല്ലാവരും കൂടെ കൂടെ പറയുവോ ആ വാക്ക്? ഇച്ഛ എന്ന് പറഞ്ഞേ. ഈച്ചയല്ല, ഇച്ഛ. ഇച്ഛ എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്സാഹത്തെ ഉണ്ടാക്കുന്ന ശക്തി.